പ്രിയ സഹോദരങ്ങളെ, സഹപ്രവർത്തകരെ, കാലാവസ്ഥ നമുക്ക് എല്ലാവർക്കും അറിയാം, നല്ല ചൂടാണ്. പക്ഷെ ഈ ചൂടത്ത് പോലും ഇത്രയും ആവേശോജ്വലമായ സ്വീകരണം ആദ്യം ഒന്ന് സംഘടിപ്പിക്കുന്നതിന് ഇതിന്റെ സംഘാടകരോട് നമ്മൾ നന്ദി പറയണം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ചെറിയ കാര്യമല്ല. കാരണം ഈ സമയത്ത് ഇത്ര ആൾക്കാരെ കൊണ്ട് നിർത്തുക, അതും നമ്മളൊരു ആൾക്കാരെ കൂട്ടാൻ കിട്ടാവുന്നൊരു സമയമല്ല, പലരും ജോലി സ്ഥലങ്ങളിലാണ്. അതുകൊണ്ട് ആദ്യം തന്നെ ഈ സംഘാടകർക്ക് ഒരു വലിയ കയ്യടി കൊടുക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. നിറയെ വേദികളിൽ നിന്നുള്ളതിനാൽ ഇവിടെ നിന്ന് മറ്റു വേദികളിലോട്ട് പോകണം. ആരെയും ഒരിടത്ത് കാത്തു നിർത്താൻ താല്പര്യമില്ല. ഇപ്പോൾ തന്നെ ഒരു മണിക്കൂറോളം വൈകി വരുന്നു. അതുകൊണ്ട് ഒരു കാര്യം മനസ്സിൽ വെച്ചോളൂ, നമുക്ക് വിജയത്തിൽ കുറഞ്ഞൊന്നുമില്ല. ഇനി ആറ് ദിവസങ്ങൾ മാത്രമാണ്. ഏറ്റവും ശക്തമായ പ്രവർത്തനം വരും ദിവസങ്ങളിൽ. ഇതുവരെ ശക്തമല്ലായിരുന്നു എന്നല്ല, എങ്കിലും ഒരു പടി കൂടെ, നമ്മൾ പറയില്ലേ, ഒരു തള്ളിന്റെ കൂടെ ഒരു ഉന്ത്, അതിന്റെ ദിവസങ്ങളാണ് ഈ വരുന്ന ആറ് ദിവസങ്ങൾ. അതുകൊണ്ട് പരമാവധി ഒരു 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 പടി കൂടി നമ്മളൊന്ന് വർക്ക് ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് അടുത്ത വേദിയിലേക്ക് പോകുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഒരായിരം നന്ദി. തുടങ്ങിയാലോ? അതൊക്കെ നടത്തിക്കൊണ്ട് പോവാം. ഇട്ടോളൂ, ആദ്യം സ്ത്രീകളെ തന്നെ ഇട്ടോളൂ. Most welcome, thank you. Boss
G G G G പേരെത്ര
mobile എവിടെയും വെക്കരുത്. Thank you so much, thank you.
ഏതെങ്കിലും ഒരു വണ്ടിയുടെ ബൈക്കിലൊക്കെ announce ചെയ്താൽ മതിയല്ലോ.
അപ്പോ ഫസ്റ്റ് ഫ്രണ്ട്സിനോട് പറയുക, പരമാവധി വോട്ട് ചെയ്യാൻ. നമ്മുടെ എന്റെ ഫ്രണ്ട് സർക്കിളിൽ കോൺഗ്രസ്സുകാർ, കമ്മ്യൂണിസ്റ്റ് എല്ലാം കാണും, എല്ലാവർക്കും പറയുക.
ചേട്ടാ, ഇട്ടോ? അനൗൺസ് ചെയ്യണ്ടേ? അല്ലല്ല, ഇട്ടോ, കുഴപ്പമില്ല. അത് അനൗൺസ്മെന്റ് സമയം നിർത്തുന്നില്ല.
ഇതൊക്കെ നിന്നോളൂ, കുഴപ്പമൊന്നുമില്ല.
അതിന് മൈക്കൊക്കെ വെച്ച് വരുമ്പോൾ ഒരുപാട് സമയം എടുക്കും.
അതൊക്കെ ഞങ്ങൾ വായിച്ചു വാ വാ, ഇട്ടോ ഇട്ടോ ഇട്ടോ, അങ്ങനെയൊന്നുമില്ല.
പേരൊക്കെ വിളിച്ചോളാം, അവർ വിളിച്ചോളൂ. ഇട്ടോ, അങ്ങനൊന്നുമില്ല. ധൈര്യമായിട്ട് ഇന്നുണ്ടാ സ്വീകരിക്കാറുണ്ടോ?
Thank you, thank you, thank you, നന്ദി.
കണ്ടി കണ്ടി.
കണ്ടോ, സുരേഷ് കുറിച്ചിയിൽ, ബാബു ബി എം എസിന് വേണ്ടി,
എൻ ഡി എ സാരഥിയായി മത്സരിക്കുന്ന ജി
നമസ്തേ,
രാജു ബി എം എസിന് വേണ്ടി, ഓട്ടോ യൂണിയൻ,
കൃഷ്ണകുമാറിന് ഐശ്വര്യത്തിന്റെ
നമസ്തേ,
ചെറുപുഷ്പം
അക്ഷതരമ്യ പടത്തിൽ
നമസ്തേ,
പേരയത്ത്,
പരിലസിക്കുന്ന പൊന്താമരയെ
നമസ്തേ,
മഹിളാ മോർച്ചയ്ക്ക് വേണ്ടി ചെറുപുഷ്പം,
അടയാളത്തിൽ നിങ്ങളുടെ
thank you,
സിജോ പേരയത്തിന് വേണ്ടി
വിലയേറിയ സമ്മതിദാന അവകാശം രേഖപ്പെടുത്തി
നമസ്തേ.
യൂണിറ്റ് പ്രസിഡന്റ്, ന്യൂനപക്ഷ മോർച്ച മണ്ഡലം പ്രസിഡന്റ് വിജയൻ സ്കറിയ,
വിജയിപ്പിക്കൂ. വിജയശ്രീലാളിതനാക്കൂ.
ഇത് കുറയ്ക്കണം,
വിജയൻ സ്കറിയ, കർഷക മോർച്ച പേരയം പഞ്ചായത്ത് President Jiji James.
ഞാൻ കുറച്ചോണ്ടിരിക്കുക, രക്ഷയില്ല. Thank you.